ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. ഇന്ന് ഞാനിതാ വന്നത് ബ്രെഡും മുട്ടയും വെച്ചിട്ട് എത്ര കഴിച്ചാലും മതി വരാത്ത നല്ല അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതാ ഈ റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു നാലഞ്ച് ബ്രെഡ് ഇതുപോലെ അങ്ങോട്ട് ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തേനെ. ഈ ഒരു റെസിപ്പി ഒരു വട്ടം ഉണ്ടാക്കി കഴിച്ചാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി കഴിക്കാൻ തോന്നും. അത്രയ്ക്ക് നല്ല ടേസ്റ്റുള്ള നല്ല റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കാൻ മറക്കരുത്. ഇതിലേക്ക് ഞാനിതാ ഒരു മൂന്ന് മുട്ടയും ഒരു മുക്കാൽ ഗ്ലാസ് മൈദയായിട്ട് എടുത്തത്. മൈദ നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ആ ഒരു അളവിന് ഗോതമ്പ് പൊടി എടുത്താലും മതി. ആദ്യം തന്നെ ഞാനിതാ മിക്സിയിലെ ജാറെടുത്തിന് അതിക്ക് ഈ ഒരു ബ്രെഡ് ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. ഈ ഒരു സമയത്തിൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ താ ഞാൻ പൊടിച്ചെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മൂന്ന് മുട്ട ഇതിലേക്ക് ഇതുപോലെ അങ്ങോട്ട് ഉടച്ചിട്ടിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാൻ മൈദയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു ഗ്ലാസ് മൈദ എടുത്തിട്ട് കണ്ടില്ലേ, ഇത്രയും ഞാൻ ബാക്കിയാക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് മുക്കാൽ ഗ്ലാസ് നമുക്ക് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. ഇനി ഞാനിതാ ഇതിലേക്കൊരു കാ ഗ്ലാസ് പാലാണ് കേട്ടോ. പാൽ നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ഈ ഒരു അളവിൽ തേങ്ങാപ്പാലുണ്ടല്ലോ അത് ഒഴിച്ച് കൊടുത്താലും മതി. അല്ലെങ്കിൽ രണ്ട് മുട്ടയും കൂടി ഏറെ ഒഴിച്ച് കൊടുത്താലും പ്രശ്നമില്ല കേട്ടോ. എന്തായാലും വേണ്ടിയില്ലേ. പിന്നെ ഇതിലേക്ക് ഒരു രണ്ട് സ്പൂൺ അല്ല രണ്ട് പിന്നെ തവി പഞ്ചസാര ഇട്ട് നമുക്ക് എത്ര മധുരം വേണ്ടി അതിനനുസരിച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തേന്. രണ്ട് ഏലക്കായും കൂടി നമ്മളിതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം അങ്ങോട്ട് അടിച്ചെടുക്കുകയാണ് കേട്ടോ. കണ്ടോ, ഇതുപോലെ ഇങ്ങോട്ട് അടിച്ചെടുത്തിട്ട് ഒരു പാത്രത്തിൽ ഒഴിച്ച് കൊടുത്തിന്. പിന്നെ ഇതാ കുറച്ച് വെള്ളം ഇതാ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഈ ജാറങ്ങോട്ട് കഴുകിയിട്ട് ആ ഒരു വെള്ളത്തിലേക്ക് നമുക്ക് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഒരുപാട് വെള്ളമൊന്നും പറ്റൂലേ, നമുക്ക് ഈ ഒരു ബാറ്റർ കുറച്ച് കട്ടിയിൽ തന്നെ കിട്ടണേ. ഇതുപോലെ കണ്ടില്ലേ, ഒരു തവി വെച്ചിട്ട് ഞാനിങ്ങോട്ട് ഇളക്കി കൊടുത്തിട്ട് ഒരു നുള്ളു ഉപ്പും പിന്നെ ഒരു സ്പൂണ് ഓയിലുണ്ടല്ലോ അതും ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിന്. ഓയിൽ ഒഴിച്ച് കൊടുക്കണ ആ ഒരു വീഡിയോ മിസ്സായി പോയതാണ് കേട്ടോ. ഒരൊറ്റ സ്പൂൺ മതി. ഒരു നുള്ളു സോഡാകാരും കൂടി ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കിയെടുക്കണം കേട്ടോ. നമ്മൾ ഇളക്കൽ ഈ ഒരു സോഡാക്കാരും ഉപ്പൊക്കെ നല്ല മിസ്സാകാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ തന്നെ ഇളക്കാൻ മറക്കരുത്. അങ്ങനെ ഇതാ ഞാൻ ഇളക്കിയെടുത്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അങ്ങോട്ട് മാറ്റി വെച്ചേന് കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മളെ കയ്യിൽ കേക്ക് ഉണ്ടാക്കാൻ പറ്റിയ പാത്രം ഏതാണുള്ളത് അതെടുത്തിട്ട് അതിക്ക് ലേശം ഇതുപോലെ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം അങ്ങോട്ട് ചുറ്റിച്ച് കൊടുക്കുക. ഞാനൊരു സ്റ്റീലിൻ്റെ പാത്രമാണ് എടുത്തത്. പിന്നെ ഇതാ ഒരു ബട്ടർ പേപ്പർ ഇതുപോലെ കഷ്ണാക്കിയിട്ട് അതും കൂടി വെച്ച് കൊടുത്തിന്. ഇനി ബട്ടർ പേപ്പർ നിങ്ങളെ കയ്യിലില്ല വിചാരിച്ചിട്ട് ടെൻഷൻ ആവുമൊന്നും വേണ്ടേ. നമ്മളെ മക്കളെ നോട്ട് ബുക്കിൽ നിന്നൊരു കഷ്ണം എടുത്തിട്ട് അത് ഇതുപോലെ അങ്ങോട്ട് ചീന്തി കൊടുത്തു. അല്ലെങ്കിൽ കുറച്ച് മൈദപ്പൊടി അടിയിലിട്ടിട്ട് അങ്ങനെ പ്രശ്നമല്ല കേട്ടോ. ഈ ബാറ്റർ ഇതിലേക്കവിടെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം അങ്ങോട്ട് കൊട്ടി കൊടുക്കണേ. അപ്പോൾ ഞാൻ ഞാനൊരു കുക്കർ അടുപ്പത്ത് വെച്ചിന്. അതിക്ക് ലേശം ഉപ്പിട്ടോ. ഈ ഒരു അടിക്ക് നമ്മൾ കരി പിടിക്കാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. ഉപ്പ് ദാ കല്ലുപ്പാലും വേണ്ടില്ല പൊടിപ്പാലും വേണ്ടില്ല ഇതുപോലെ നിരത്തിയിട്ട് കൊടുത്തതിന് ശേഷം പത്ത് മിനിറ്റ് ചൂടാവണം കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ ഈ ഒരു ബട്ടർ ഇതിൻ്റെ മുകൾക്ക് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കുന്നത്. ഇനി ഇതാ കുക്കറിൻ്റെ ആ വിസിലുണ്ടല്ലോ അത് ഊരി വെച്ചിട്ട് നമ്മൾ പിന്നെ ഇതിൻ്റെ ഫ്ലെയിം കുറച്ച് കൊടുക്കുക കേട്ടോ. ആ ഒരു ചെറിയ തീയിൽ കിടന്നിട്ട് ഒരു പത്ത് മിനിറ്റിന് ശേഷം ഞാനിതാ തുറന്നിട്ട് ഇതിലേക്ക് ഈ ഒരു സമയത്ത് എന്തൊക്കെ നെക്സുകൾ നമ്മൾക്ക് വേണം ആ ഒരു പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എൻ്റെ കയ്യിൽ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഉള്ളൂ കേട്ടോ. അതൊക്കെ ഞാനിതാ ഒന്നങ്ങോട്ട് ചൂടാക്കിയതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്തിന്. ഇനി ബദാം ഇതൊക്കെ പറ്റും. ഇതൊക്കെ ചെറുതാക്കി ഇങ്ങനെ കഷ്ണങ്ങളാക്കിയിട്ട് കാണാനും നല്ല മൊഞ്ചാണ്, പിന്നെ അതെല്ലാം കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഇതാ ഒരു പത്ത് മിനിറ്റ് കൂടി കഴിഞ്ഞതിന് ശേഷം ഞാനിതാ തുറന്നപ്പോൾ അടിപൊളി ടേസ്റ്റിൽ നല്ലൊരു കേക്ക് തന്നെ നമുക്ക് കിട്ടീനെ. ഇതെന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. ഒരു വട്ടെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. പിന്നെ അതാ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതാ കണ്ടില്ലേ, ഇതിൻ്റെ അടിക്കൊന്നും പിടിച്ചിട്ടില്ല. അപ്പോൾ അതാ കേക്ക് എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാരെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കട്ടോ. ഒരുപാട് ടൈമോ കാര്യമോ ഒന്നും വേണ്ട നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ. വെറും ഇരുപത് മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് ഈ ഒരു കുക്കറിന്ന് ഉണ്ടാക്കിയെടുത്തിട്ട് കിട്ടീന് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലത്തെ റെസിപ്പികളൊക്കെ ആയിട്ട് ഇനി ഞാൻ വരാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.